ഹലോ ഗൈസ്, അപ്പം നമുക്ക് നോമ്പ് തുറക്കണ മുമ്പത്തെ പരിപാടി കണ്ടാലോ. അപ്പോൾ ഞാൻ എണീച്ച് വന്നപ്പോഴേ ഒരു വയ്യായി പോലെ ഉണ്ടായിരുന്നു. പിന്നെ അടുക്കള കണ്ടപ്പോൾ തീരുമാനമായി. എന്താ വെച്ചാൽ ഇന്നലെ നമുക്കൊരു നോമ്പ് അത്തായം വെക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രമൊക്കെ അവിടെ വെച്ചിട്ടാണ് പോയി കിടന്നുറങ്ങിയത്. അപ്പോൾ ആ പാത്രമൊക്കെ ആകെ സിങ്ക് കൊണ്ടിട്ടു. പിന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് എന്തിനുള്ളതാണെന്ന് വെച്ചാൽ മുട്ടസുർക്കൊക്കെ ഉള്ളതാണ്. മുട്ടസുർക്ക എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരി, ഒരു ഗ്ലാസ് സാദാ ചോറ്. ഇതിന് മൂന്നെണ്ണത്തിനും കൂടി ഒരു ഗ്ലാസ് വെള്ളം മതി. വെള്ളം കൂടി കഴിഞ്ഞാൽ ആവത്തേ ഇല്ല. അത് അവിടെ അരിക്കാനിട്ടിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാണ്. കുറച്ച് മുന്നേ എടുത്ത് വെച്ചാൽ ഐസൊക്കെ വിടുകയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ടേബിളൊക്കെ വൃത്തിയാക്കി അതൊക്കെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ നേരെ പോയത് മുടി കെട്ടാനും പല്ല് തേക്കാനും ബാത്റൂം പോകാനും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോഴാണ് ഗൈസ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് വന്ന് നേരെ ഒന്നെടുത്ത് പിന്നെ നിസ്കരിച്ചു, കുറച്ച് നേരം ഖുർആൻ ഓതി, പിന്നെ കുറച്ച് എനിക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു അത് ചെയ്ത്, പിന്നെ അസർ നിസ്കരിച്ചു, പിന്നെയും കുറച്ച് നേരം ഓതി, പിന്നെ നേരെ അടുക്കളയിലൊക്കെ പോയത്. അത് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ഇത്രയേ.